കാലാവസ്ഥ എന്തായാലും നിലവിൽ അനുകൂലമായി.
അമരമ്പലത്തിലെ ഒരു ബൂത്തിൽ സാനിയോ മനോമിയുണ്ട്. സാനിയോ, അമരമ്പലം എന്നുള്ള പഞ്ചായത്ത് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. അവിടെ കഴിഞ്ഞ തവണ LDFന്റെ ലീഡ് 1492 വോട്ടുകളുടെ ലീഡായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയുള്ള pinarayi vijayan വന്ന് പ്രസംഗിച്ച ഒരിടം കൂടിയാണ് അമരമ്പലം. അവിടുത്തെ ബൂത്തുകളിലെ ഒരു കാഴ്ച എന്താണ്? അവിടുത്തെ ഇപ്പോൾ പോളിംഗ് ശതമാനം 29.50 എന്ന് പറയുമ്പോൾ മറ്റു പഞ്ചായത്തുകളുമായും നഗരസഭയുമായിട്ടും താരതമ്യം ചെയ്യുമ്പോൾ അത്ര വലിയ ശതമാനമല്ല.
സ്മൃതി, ഞാനുള്ളത് പുഞ്ച മദ്രസയിലാണ്. അതായത് അമരമ്പലം പഞ്ചായത്തിലെ പുഞ്ച മദ്രസയിൽ. ഈ മദ്രസയിൽ മാത്രമുള്ള പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് 36 ആണെന്നാണ് ഇവിടുത്തെ പോളിംഗ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ വലിയ ക്യൂ ഒന്നും കാണാനില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ക്യൂവിലുണ്ടായിരുന്നുള്ളൂ. ഓരോരോ ആളുകൾക്ക് വന്ന് വോട്ട് ചെയ്ത് പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണുള്ളത്. ഇത് എത്രത്തോളം എന്താണ് ഇതിന്റെ ട്രെൻഡ് എന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ കൂടിയും ആളുകൾ വളരെ കുറവാണ്. വോട്ട് ചെയ്ത് കഴിഞ്ഞോ? വോട്ട് ചെയ്ത് കഴിഞ്ഞോ?
ആ ആ കഴിഞ്ഞ്.
ചെയ്തു. വേഗം ചെയ്യാൻ പറ്റിയല്ലേ?
ആ ആ ഇല്ല.
തിരക്കൊന്നുമില്ല. നിങ്ങൾ വരുമ്പോ ഇങ്ങനെ തന്നെയായിരുന്നു, തിരക്കൊന്നുമില്ല.
ഇല്ല, തിരക്കില്ല.
ഇല്ല, തീരുമാനിച്ച കക്ഷിക്കൊക്കെ തന്നെ ചെയ്യാൻ പറ്റി.
ആ ആ.
ഓക്കെ, വോട്ട് ചെയ്ത് കഴിഞ്ഞോ?
ചെയ്തു ചെയ്തു.
തിരക്കുണ്ടായിരുന്നില്ല അല്ലേ?
തിരക്കില്ല.
മഴയും വെയിലൊക്കെ മാറി മാറി വരുന്നുണ്ട്.
സുഖമായിട്ട് ചെയ്തു.
സുഖമായിട്ട് ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് വരുന്നോണ്ടേ ഇങ്ങനെ പ്രയാസമുണ്ടോ?
പ്രയാസം തന്നെ പ്രയാസം, സർക്കാരിനുള്ള പ്രയാസമുള്ളൂ. പൈസ ചെലവ് ഓർക്കല്ലേ, വേറെ ഇല്ലല്ലോ. അത്രേ ഉള്ളൂ, അല്ലാത്തൊരു കുഴപ്പമില്ല.
അതായത് സർക്കാരിന് പൈസ ചെലവ് എന്നുള്ള ആ പ്രയാസം മാത്രമേ ഉള്ളൂ, അല്ലാതെ വന്ന് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ഒരു പ്രയാസവുമില്ല എന്നാണ് വോട്ടർമാർ പറയുന്നത്. ഏതായാലും ഇവിടെ ഇപ്പോൾ ക്യൂവിൽ ആളുകളില്ല. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ വേണ്ടിയൊക്കെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. നേരത്തെ നല്ല തിരക്കുണ്ടായിരുന്നു അല്ലേ?
ആ, നേരത്തെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം ആളുകൾ കുറഞ്ഞതാണ്.
ആളുകളില്ല.
കുറച്ച് കഴിഞ്ഞാൽ ഇനിയും വരും.
ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരുമായിരിക്കും.
ആ, കുറേ വരാനുണ്ട്.
36% എന്തോ ആയി അല്ലേ?
ആ, ആയി. 36%.
അപ്പം അതാണ് 36% പുഞ്ച മദ്രസയിൽ മാത്രമായി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു ശതമാനം നോക്കുമ്പോൾ മൊത്തം പഞ്ചായത്തിന്റെ ശതമാനവുമായി കൂട്ടുമ്പോൾ അത് നല്ല ശതമാനം തന്നെയാണ്. പക്ഷേ കൂടുതലായി ആളുകൾ ഉച്ചയ്ക്ക് ശേഷവും വരുമായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ നല്ല പോളിംഗ് ശതമാനത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ തന്നെയാണ് സാധ്യത. ഇത് മൊബൈൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ? എന്താ ഈ സംവിധാനം?
ഈ സംവിധാനം മൊബൈൽ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പം ഒരു ഇലക്ട്രോണിക്സിൻ്റെ ഒരു സാധനങ്ങളും അവൈലബിൾ അല്ല അതിൻ്റെ ഉള്ളിൽ.
കേട്ടില്ല.
അപ്പം ഇത് അവിടെ വാങ്ങിയിട്ട് ഒരു ടോക്കൺ നമ്മളെ കയ്യിലും ഒരു ടോക്കൺ ഓളെ കയ്യിലും കൊടുക്കുന്നു. എന്നിട്ട് തിരിച്ച് വരുമ്പം ആ ടോക്കൺ വാങ്ങിയിട്ട് നമ്മൾ മൊബൈൽ തിരിച്ച് വരും.
ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയ പുതിയൊരു സംവിധാനമാണ് അല്ലേ?
അതെ അതെ.
അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയൊരു സംവിധാനം, മൊബൈലൊക്കെ ഇതിലിങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്നുള്ളതാണ്. ഏതായാലും എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നല്ല ആളുകളും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അല്പം കുറവാണ്. 36% ഇവിടുത്തെ പോളിംഗ്. സ്മൃതി.